ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടും അതുപോലെ തന്നെ നല്ല സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു Kitchen tour video ആണ് കേട്ടോ. ഒരു ഫസ്റ്റ് കിച്ചൻ്റെ പോർഷനും അതിനോട് ചേർന്ന് തന്നെ പ്രത്യേകം സെപ്പറേഷനൊന്നും കൊടുക്കാത്ത രീതിയിൽ കൊടുത്തിട്ടുള്ളൊരു വർക്കിംഗ് സ്പേസ്, ഒരു വർക്കിംഗ് കിച്ചൻ്റെ ഭാഗവുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു kitchen തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാവുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. അപ്പോൾ അതാ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയറും ഒക്കെ നല്ല ഭംഗിയായി തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് കേട്ടോ കിച്ചനും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വിശദമായ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഒരു അർദ്ധവൃത്താകൃതിയിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇവിടുത്തെ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഡോറ് വരുന്നത്. ഈ ഒരു ഡോറ് ഓപ്പൺ ചെയ്യുന്നത് ഒരു കോറിഡോറിലോട്ടാണ് കേട്ടോ, ചെറിയൊരു കോറിഡോറിൻ്റെ ഭാഗത്തോട്ടാണ്. അവിടെ നിന്നാണ് വീടിൻ്റെ ലിവിങ് ഏരിയയിലോട്ടും ഒക്കെ ഉള്ള ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ഡോർ സെപ്പറേഷനൊന്നും വരുന്നില്ല, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നിന്നും ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് നിന്നാണ് കേട്ടോ kitchen കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് ഏരിയയിലോട്ട് പോകുന്ന ആ ഒരു പാസേജാണ് ഈ കാണുന്നത്. ഇവിടെ വലിയൊരു മിറർ യൂണിറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫുള്ളായിട്ടുള്ള ഹോം ടൂർ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാനിതെല്ലാം വിശദമായി തന്നെ കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഹോം ടൂർ ഫുള്ളായിട്ട് ഇടുന്നതാണ്. ആ സമയത്ത് എല്ലാവരും കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് കേട്ടോ കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ kitchen വരുന്നത്. കിച്ചൻ്റെ ഫ്ലോറിങ് കണ്ടില്ലേ, നല്ലൊരു വുഡൻ ഷെയ്ഡാണ് കിച്ചൻ്റെ ഫ്ലോറിങ്ങിന് വേണ്ടി ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റായിട്ടുള്ളൊരു വുഡൻ ഷെയ്ഡാണ് കേട്ടോ, ടൈലാണ് കൊടുത്തിട്ടുള്ളത്. kitchen എപ്പോഴും മാച്ചാവുന്നൊരു ടൈലാണ് ഈ ഒരു വുഡൻ ഫിനിഷിൽ വരുന്ന ടൈല്. നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ ആ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ, ആ ഒരു വുഡൻ ഷെയ്ഡാണെങ്കിൽ. പിന്നെ അതാ ഈ ഭാഗത്താണ് ഫസ്റ്റ് കിച്ചൻ്റെ പോർഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലൊക്കെ ഒരു വൈറ്റ് കളർ തീമും ബാക്കി ഭാഗം ഒരു ഡാർക്ക് ഗ്രേയും അതുപോലെ ഒരു ബ്ലൂ കോമ്പിനേഷനും വരുന്ന രീതിയിലാണ് കളർ തീം സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. 4 ചെയറുകൾ വരുന്ന രീതിയിലുള്ള ചെറിയൊരു ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ചെയറുകളൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ നമുക്ക് നീക്കി വെക്കാൻ കഴിയുന്ന രീതിയിലാണ് കേട്ടുള്ളത്. ഈ ഭാഗത്തും കൗണ്ടർ ടോപ്പും ക്യാബിനറ്റുകളൊക്കെ നിറയെ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു കിച്ചണിൽ വിൻഡോസ് കൂടാതെ ഇതിൻ്റെ മുകളിലൊരു ഇങ്ങനെ വെന്റിലേഷൻ വരുന്നുണ്ട് കേട്ടോ. അവിടെ ഗ്രിൽസാണ് കൊടുത്തിട്ടുള്ളത്. പുറത്ത് നെറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ നെറ്റ് കൊണ്ട് കൊടുത്ത് സേഫാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണുള്ളത്. പിന്നെ ഈ ഒരു ക്യാബിനറ്റുകളുടെയൊക്കെ മെറ്റീരിയൽ വരുന്നത് ലാക്വേർഡ് ഗ്ലാസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കളറ് കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഈ ഒരു കളറ് നമുക്ക് ഒന്ന് മാറ്റണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ കളറ് ഇതിനുള്ളിലോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് മാറ്റിയിട്ട് ആ ഒരു രീതിയിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ടോൾ യൂണിറ്റും എല്ലാം കൊടുത്തിട്ട് നല്ല സൗകര്യപ്രദമായി തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിൽ കൊടുത്തിട്ടുള്ള കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും മുകളിലും നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദാ ഈ ഭാഗത്താണ് ഗ്യാസ് സ്റ്റവ്, ആ ഒരു ഹോബും ചിമ്മിനിയൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഓവൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല സൗകര്യപ്രദമായി തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നിന്നും ഇങ്ങനെ ഒരു ഏരിയ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്കാണ് ഫ്രിഡ്ജും അതുപോലെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡോർ സെപ്പറേഷനൊന്നുമില്ല, അങ്ങനെ ഒരുമിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബേസിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടേബിൾ വരുന്നുണ്ടല്ലോ, ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ അവിടെ തന്നെ വാഷ് ചെയ്യാനുള്ളൊരു വാഷ് ബേസിൻ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു ഫ്ലോറിങ് സെയിം തന്നെയാണ് കേട്ടോ, സെയിം വുഡൻ ഫ്ലോറിങ് ആണ്. പിന്നെ മുകളിൽ കണ്ടില്ലേ, അങ്ങനെ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം നല്ല നീളത്തിലൊരു കൗണ്ടർ ടോപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ കാണിക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഫസ്റ്റ് കണ്ട ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് വരുന്നത് ഈ ഒരു രൂപത്തിലാണ്. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ടാണ് ഈ ഒരു പാസേജ് പോലുള്ളൊരു ഏരിയ കാണുന്നത്. ഇവിടെയാണ് ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊരു വർക്കിംഗ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അവിടെയും നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഫ്ലോറിങ് കണ്ടല്ലോ, ഇത് വുഡൻ ഫ്ലോറിങ്, വുഡൻ ടൈലല്ല കേട്ടോ, വേറൊരു ടൈലാണ്. സെയിം കളർ തീം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, പക്ഷേ ടൈലിൽ വ്യത്യാസമുണ്ട് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്താണ് കേട്ടോ വിറകടുപ്പ് ഒക്കെ വരുന്നത്. പിന്നെ ഇവിടെയും ഒരു ഗ്യാസ് സ്റ്റവ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പാചകം കാര്യങ്ങളൊക്കെ ഒരു വർക്കിംഗ് സ്പേസ് ആയിട്ട് വരുന്നത് ഈ ഒരു പോർഷനാണ്. ഇവിടെ ഈ ഒരു വാളിൽ വൈറ്റ് ടൈല് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാബിനറ്റുകളൊക്കെ കൊടുത്ത് ചെറിയ കൗണ്ടർ ടോപ്പും സൗകര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ദാ ഗ്യാസ് സ്റ്റവ്, വിറകടുപ്പ് എല്ലാം ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ സ്റ്റോറേജ് ഫെസിലിറ്റി, നമുക്ക് സ്പൈസസും കാര്യങ്ങളൊക്കെ ഇവിടെ പാചകം ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. പിന്നെ വാഷ് ഏരിയ സിങ്കും വരുന്നത് ഇതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും ഒരു സ്പേസിലാണ് എല്ലാം ഒതുക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വർക്കിംഗ് സ്പേസ് നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം സ്റ്റവ്, വിറകടുപ്പ്, അതുപോലെ വാഷ് ഏരിയ, സിങ്ക് എല്ലാം ഒരൊറ്റ കോർണറിൽ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു ഗ്രില്ലിൻ്റെ പോർഷൻ കൊടുത്തിട്ട് ഇങ്ങോട്ടേക്കാണ് ആ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ആ ഒരു സെയിം ടൈല്, ആ ഒരു വൈറ്റ് ടൈൽ തന്നെ ആ ഒരു വാളിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വാഷ് ഏരിയ, ഒരു സിങ്ക് കൊടുത്ത ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഗ്രിൽസാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് മുകളിലോട്ട്. പിന്നെ ഇവിടെ നിന്ന് പുറത്തോട്ട് ഈ ഒരു കിച്ചണിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന ഒരു ഡോറുണ്ടല്ലോ, അതും ഇങ്ങനെ ഗ്രിൽ ഡോറായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചൻ്റെ ക്യാബിനറ്റുകളുടെ ഉൾവശം ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ഫസ്റ്റ് കിച്ചൻ്റെ ആദ്യം ഞാൻ കാണിച്ച പോർഷൻ ഉണ്ടല്ലോ, അവിടുത്തെ ക്യാബിനറ്റുകൾ ഓപ്പൺ ചെയ്തിട്ടൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ക്യാബിനറ്റുകളൊക്കെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ താഴെയും മുകളിലൊക്കെ കൊടുത്തിട്ടുള്ള ഷെൽഫുകൾ കൂടാതെ ഒരു ടോൾ യൂണിറ്റും കൂടെ എക്സ്ട്രാ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു അറ്റത്തായിട്ട് ഈ ഒരു എൻഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാണ് ആ ഒരു ടോൾ യൂണിറ്റ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. നമ്മൾ സാധാരണ കാണുന്ന ഒരു ടോൾ യൂണിറ്റിൻ്റെ ഉൾവശം പോലെ തന്നെ ഡോറിലും ഉള്ളിലൊക്കെ ആ ഒരു നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്ന രീതിയിലാണ് അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെ മുകളിൽ ഇങ്ങനെ ഒരു ഷെൽഫാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ ഷെൽഫുകളും ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. പിന്നെ ഈ ഭാഗത്ത് വരുന്ന ഈ ഒരു കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, ഈ ഭാഗം ഇവർ തൽക്കാലം ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ താഴെ വരുന്ന ഷെൽഫുകളിലും മുകളിലുള്ള ആ ഒരു ഷെൽഫിലൊക്കെ അതിന് പുസ്തകങ്ങൾ കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് നമുക്ക് മക്കളെ ശ്രദ്ധിക്കാനൊക്കെ എളുപ്പമായിരിക്കും ഇങ്ങനെ കിച്ചണിലൊരു സ്പേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ. അതുപോലെ ഇവർ ഈ ഒരു വീട്ടുകാർ ടീച്ചറാണ് കേട്ടോ. അപ്പോൾ അവർക്കും വർക്കുകളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ജോലിയുടെ ഇടയിലൊക്കെ തന്നെ വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. സെപ്പറേറ്റ് സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ വീടിൻ്റെ മുകളിൽ. എന്നാലും ഇത് നല്ലൊരു യൂസ്ഫുള്ളായിട്ട് തോന്നി ഇങ്ങനൊരു ഏരിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ. പിന്നെ ഈ കിച്ചണിൽ അതിനുള്ള ഒരു സ്പേസ് ഉണ്ട്. കാരണം വർക്കിംഗ് സ്പേസ് വരുന്നത് കുറേ വിട്ടിട്ട് കുറച്ച് അപ്പുറത്തോട്ടായിട്ടാണ്, നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു ഭാഗം സ്റ്റഡി ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തെടുത്താലും ഒരു കുഴപ്പവും വരുന്നില്ല, ഒരു രീതിയിലാണുള്ളത്. എന്നാൽ നമ്മുടെ നോട്ടം അങ്ങോട്ടേക്ക് എത്തും ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു സൗകര്യപ്രദമായി തോന്നി. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തെ ഈ ഒരു ക്യാബിനറ്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ പാചകവും കാര്യങ്ങളൊക്കെ ഇവിടെ ആയതുകൊണ്ട് തന്നെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുള്ള ഒരു സംഭവം, താഴത്ത് നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാചകം ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ എടുക്കേണ്ട ആ ഒരു സാധനങ്ങൾ, സ്പൈസസ് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ആ ഒരു വിറകടുപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ അവിടെ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടെ ഈ ഒരു നീളത്തിൽ കൊടുത്തിട്ടുള്ള കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന സ്റ്റോറേജും കൂടെ ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എല്ലാ ഷെൽഫുകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോർമൽ തട്ടുകൾ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ഷെൽഫുകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല, ചിലത് മാത്രം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് കരുതി. ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു ഷെൽഫ്, ഒരു അലമാര പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയാണ് കേട്ടോ ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഒരുപാട് സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പിലും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ തീമിലാണ് അതിൻ്റെ എല്ലാം ഡോറ് കൊടുത്തിട്ടുള്ളത്. അതൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്നും നമുക്ക് ഈ ഒരു ഗ്രിൽ ഡോറ് കാണുന്നുണ്ടല്ലോ, അടുക്കളയുടെ പുറകു വശത്തോട്ടുള്ള ഒരു ഡോറ്, ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അടുക്കളയുടെ പുറകുവശം വരുന്നത്. അപ്പോൾ കിച്ചൻ്റെ ആ ഒരു പുറകു സൈഡാണെങ്കിൽ പോലും നല്ല സൗകര്യപ്രദമായിട്ടും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബാത്റൂമൊക്കെ, കോമൺ ബാത്റൂമൊക്കെ വരുന്നുണ്ട്. പിന്നെ ദാ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. വേറെയും ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കിണർ വരുന്നതും ഈ ഒരു ഭാഗത്തോട്ടാണ്. ഇവിടെ വെജിറ്റബിൾ കൃഷിയൊക്കെ കാണാനുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു കൊട്ടത്തളമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു സൈഡിലോട്ടായിട്ട്. അപ്പോൾ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തി തന്നെയാണ് ഇത്രയും ഭംഗിയായിട്ട് ഇവരിത് ചെയ്തെടുത്തിട്ടുള്ളത്. കൊട്ടത്തളം, ബാത്റൂം അങ്ങനെയുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാൽ എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊതുവേ കിച്ചൻ്റെ ബാക്ക് സൈഡ് കാണുന്നത് പോലെയല്ല ഈ ഒരു ബാക്ക് സൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല സൗകര്യപ്രദമായിട്ടും വളരെ ഭംഗിയായിട്ടും സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചനും വർക്കിംഗ് സ്പേസും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.